ഹായ്, FLYING EAGLE മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ യാത്ര നടത്താൻ പോവുകയാണ്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പല റൈഡേഴ്സിനെയും കണ്ടു കാണും. ഈ റൈഡർമാരിൽ തന്നെ ഒരു വ്യത്യസ്തനായ ഒരു വ്യക്തി ശർമ പോറ്റി. ആ പേരിൽ തന്നെ ഉണ്ട് എന്താണ് വ്യത്യ വ്യത്യസ്തത എന്താണെന്ന് ആ പേരിൽ തന്നെ ഉണ്ട്. പുള്ളി ഒരു പോറ്റിയാണ്, റൈഡറാണ്. പുള്ളിയുടെ ജ്യേഷ്ഠനും ഒരു റൈഡറാണ്. പുള്ളിക്കാരന് ഓൾ ഇന്ത്യയൊക്കെ പല പ്രാവശ്യം പോയിട്ടുണ്ട് റൈഡ്. അപ്പോൾ അതിൽ നിന്നും ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പുള്ളി ഇപ്പോൾ നമ്മുടെ ഈ ശർമ പോറ്റി നമ്മുടെ ഒരു ഗ്രൂപ്പ് മെമ്പറാണ്, സദേൺ ബ്രദേഴ്സിലെ ഗ്രൂപ്പ് മെമ്പറാണ്, നല്ലൊരു റൈഡറാണ്. പുള്ളി ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു സ്ട്രീറ്റാണ്, അതായത് Harley davidsonന്റെ ഒരു ബേസ് മോഡലാണ് സ്ട്രീറ്റ്. അത് കഴിഞ്ഞിട്ട് അതിനെ അപ്ഗ്രേഡ് ചെയ്തു സ്ട്രീറ്റ് ബോബായി. സ്ട്രീറ്റ് ബോബ് കഴിഞ്ഞിട്ട് പുള്ളി ഫാറ്റ് ബോയ് എടുത്തു. ഫാറ്റ് ബോയ് എടുത്തത് വന്നിട്ട് ആസാമിൽ പോയാണ് എടുത്തത്. ആസാമിൽ നിന്ന് ഫാറ്റ് ബോയ് എടുത്ത് അവിടെ നിന്ന് റൈഡ് ചെയ്ത് വന്നു. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത്, ഇപ്പോൾ ഇന്ന് പണിമുടക്കാണ്. ഇപ്പോൾ ബൈക്കിൽ പോകാമെന്ന് വിചാരിച്ചു, നോക്കിയപ്പോൾ പെട്രോൾ പമ്പ് എല്ലാം അവധി. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഈ ഈ പണിമുടക്കമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പോകുന്ന കാറിലാണ്. ഇനി എന്തായാലും നമുക്ക് നേരെ അവിടെ പോയിട്ട് പുള്ളിയുടെ കാര്യങ്ങളും പുള്ളിയുടെ വിശേഷങ്ങളെല്ലാം പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിച്ചറിയാം. ബാക്കി കാര്യങ്ങളെല്ലാം ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓക്കെ, പോന്നു. ഇന്ന് ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ബാബാ കയറ് കയറി കയറി കയറി. നമ്മൾ കാട്ടാക്കട എത്തി. നമ്മുടെ ബിമൽ ഇങ്ങോട്ട് വരികയാണ്. ബിമൽ പാപ്പനംകോട് ഒന്ന് തിരിഞ്ഞ് മലയൻകീഴ് വഴി വരുന്നുണ്ട്. അപ്പോൾ ബിമൽ എത്തിയിട്ട് ബിമലിൻ്റെ കാർ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്നു. നമ്മുടെ വണ്ടിയിൽ ബിമലും കൂടെ കയറി നേരെ അങ്ങ് പോവാം. ശർമാജി, അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് സ്വയം പരിചയപ്പെടുത്തും.
ആ നമസ്കാരം. എൻ്റെ പേര് ശ്രീ ശർമ്മ. പെരിയമന ഇല്ലത്ത് ഉള്ളതാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ഭാസ്കരൻ പോറ്റി, മരിച്ചുപോയി. അമ്മയും മരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ ഞങ്ങൾ ബ്രദേഴ്സെല്ലാം ഒരേ പ്രോപ്പർട്ടിയിൽ തന്നെ അടുത്തടുത്ത് വീടുകൾ വെച്ച് താമസിക്കുകയാണ്. വലിയൊരു കുടുംബമാണ്. ഇതാണ് എൻ്റെ സഹധർമ്മിണി, കോട്ടയം മറിയപ്പള്ളി അണലക്കാട്ടില്ലത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മകളാണ്. ഇതെൻ്റെ രണ്ട് മക്കൾ, ഒന്ന് മേഘാർ ശർമ്മ, ഒന്ന് ദീപ്തി ആർ ശർമ്മ.
രണ്ടുപേരും നല്ല പാട്ടുകാരാണല്ലേ?
പാട്ടുകാരാണ്. കൂടാണ്ട് ഇത് ഫസ്റ്റ് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു, അത് എട്ടാം ക്ലാസ്, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ്.
എവിടെ എവിടെയാണ് പഠിക്കുന്നത്? എവിടെ പഠിക്കുന്നത്?
അമലഗിരി.
അമലഗിരിയിൽ. ഓക്കെ, ഏത് ക്ലാസ്?
എട്ടില്.
ഓക്കെ.
ശർമ്മജി, നിങ്ങളുടെ ഈ റൈഡിങ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
റൈഡിങ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് എന്തെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വളരെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു അമ്പല വാസികളായിട്ട് കഴിയുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് മുകളിലോട്ട് രണ്ട് മൂന്ന് ചേട്ടന്മാരുണ്ട്. അതിൽ ഗോപാലകൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ബി ജി പോറ്റി എന്നറിയപ്പെടുന്ന ഒരു ചേട്ടനുണ്ട് എനിക്ക്. ഗൾഫിലാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ സ്വപ്നങ്ങൾക്കെല്ലാം ചിറക് വച്ച് അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്ന ആ വ്യക്തി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒറ്റ പ്രയത്നമാണ് ഇന്ന് ഞാൻ ഈ കാണുന്ന ഈ നിലയിലോട്ട്, ഈ ബൈക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഇങ്ങനെ ഈ ലെവലിലോട്ട് എനിക്ക് എത്താൻ സഹായിച്ചത്. ഒരുപാട് ശാരീരിക അസുഖങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു ഞാൻ കൊച്ചുനാളിൽ. പക്ഷേ അതിനെല്ലാം നിസ്സാരമായി അതൊന്നും ഒരു പ്രശ്നമില്ല, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് എന്നെ ഗൾഫിൽ കൊണ്ടുപോവുകയും അവിടെ കൊണ്ടുപോയി ഒരു സ്ഥാപനത്തിൽ ജോലി വാങ്ങിച്ചു തരികയും ആഗ്രഹങ്ങൾക്കൊന്നും കടിഞ്ഞാണിടരുത്, എന്തും നേടാം ശരിയായ രീതിയിൽ വർക്ക് ചെയ്താലെന്ന് പറഞ്ഞ് പുള്ളി തെളിയിച്ചു തന്ന വെട്ടിത്തന്ന ഒരു വഴിയാണ് ഈ ഹാർലി വന്നതും അങ്ങനെയാണ്. ഞാനൊരു ബുള്ള പണ്ടേ ഞാനും എൻ്റെ നേരെ ബ്രദറും ബൈക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞങ്ങൾ ബൈക്കിലാണ് എല്ലാ യാത്രകളും ചെയ്യുന്നത്, സൗദിയിൽ നിന്നൊക്കെ വന്നാലും. ഇപ്പോൾ പുള്ളിയാണ് ആദ്യമായിട്ട് ഹാർലി എടുക്കുന്നതും ഞാൻ ഈ വണ്ടി കാണുന്നതും. ഇപ്പോൾ പുള്ളി ഇങ്ങനെ വണ്ടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പം ആൾ ഇന്ത്യ ടൂർ പോകുമ്പോൾ ഞാനാണ് പുള്ളിയെ അനുഗമിച്ച് ഒരു യാത്രയെ കൊടുത്ത്. അന്ന് എൻ്റെ മനസ്സിൽ കൂടിയൊരു മോഹമാണ് ഒരു ഹാർലി എടുക്കുന്നത്. അങ്ങനെ ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ച് പുള്ളി പറഞ്ഞു തീർച്ചയായിട്ടും എടുക്കാം, അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കാം ആദ്യം. അപ്പം ഞാനൊരെണ്ണം എടുത്തു തരുന്നത് ഒന്നുമല്ല, സ്വന്തമായിട്ട് പരിശ്രമിക്കണം. അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ അത് തുറന്നു തരാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ പുള്ളി നിർദ്ദേശിച്ച വഴികളിൽ കൂടെ നീങ്ങിയാണ് ഞാൻ ഈ ഇന്ന് ഈ കാണുന്ന ഈ ഹാർലിയും എല്ലാം ഞാൻ എടുത്തത്. പിന്നെ റൈഡ് റൈഡ് എനിക്ക് റൈഡിൻ്റെ ബാലപാഠങ്ങളൊന്നും തന്നെ അറിഞ്ഞൂടായിരുന്നു. അതിനെന്നെ പ്രാപ്തനാക്കിയതും ഏത് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാം എന്നുള്ള ധൈര്യം എല്ലാം തന്നതും എനിക്ക് വണ്ടി എടുത്തൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഗ്രൂപ്പിനെ പരിചയപ്പെടാൻ പറ്റി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അത് സദേൺ പ്രദേശ് റൈഡേഴ്സ് ക്ലബ്ബാണ്.
ഒരു നല്ലൊരു ഗായക കുടുംബമാണ്. എല്ലാവരും പാടും, നല്ലവണ്ണം പാടും. ശർമാജി നമ്മുടെ എല്ലാ ഈവൻസിനും വരാറുണ്ട്, പാട്ട് പാടാറുണ്ട്.
അതെ അതെ അതെ.
പിന്നെ മൈക്ക് നമ്മൾ തട്ടിപ്പറിക്കും, മൈക്ക് തരില്ല.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഇത് ശർമാജിയുടെ അച്ഛനാണല്ലേ?
അച്ഛൻ അച്ഛനും ഞങ്ങളുടെ പഴയ ഇല്ലവും
ഈ വീട് ഇപ്പൊ ഈ വീട് ഇരിക്കുന്നത് ആ വീട് ഇരിക്കുന്ന സ്ഥലത്ത് അത് പൊളിച്ചു, രണ്ടായിരത്തി രണ്ടിൽ അത് പൊളിച്ചു.
സെയിം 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 പൊസിഷൻ. അത് പൊളിച്ച് രണ്ട് പൊളിച്ചു പൊളിച്ച് വെച്ച് വെച്ചതാണ്. ചേട്ടാ, ഇതിൽ കടുകും ഇത് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ പറമ്പാണ്.
പറമ്പിൽ നിന്നുള്ളത്.
സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
കടുക്
അപ്പൊ ഇവിടെ ഒന്നും വെളിയിൽ നിന്ന് വാങ്ങൂല.
അല്ല, കഴിവതും നമ്മുടെ ഈ കപ്പയ്ക്ക് അത് ഇതൊക്കെ വെച്ചുള്ള കുറവാന്നതിനൊക്കെ വളരെ ലഘൂകരിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ.
ഫുഡിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് പ്രദീപ് ബ്രോ പറയും.
നല്ല നല്ല നാടൻ ഫുഡ്, നല്ല ആരോഗ്യപരമായ രീതികളാണ്. കൂമ്പ് തോരൻ, വാഴയ്ക്ക തോരൻ, അച്ചാറുകൾ, കപ്പ.
എല്ലാം.
ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വെച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വെച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ. കൂകൂ ഞാനും പാടാം കുയിലേ കൂടി വരാം, കൂകൂ ഞാനും പാടാം കുയിലേ കൂടി വരാം. കുറുമ്പു കാട്ടി കുറുമ്പു കാട്ടി പറന്നു നീ എന്നോടു കൂട്ടില്ല. ഓലേ ഞാലേ പോരൂ, ഓലേ ഞാലേ പോരൂ, നിനക്കൊരു ഞാലിട്ടു തരാം. ഓലോലം ഞാലിപ്പൂവൻ തേൻ കുടിച്ചു വരാം. ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വെച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ.
അപ്പോൾ ഈ നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ ഈ വർഷത്തെ ഹിസ്റ്റോറിയൻ എന്ന് പറയുന്നത് നമ്മുടെ ശർമാജിയാണ്. ഇതൊരു ഒഫീഷ്യൽ സ്ഥാനമാണ്. നമ്മൾ ശർമാജിയുടെ വീട്ടിൽ നിന്നും നമ്മുടെ ഒരു വേറൊരു മെമ്പറുണ്ട്, നേരത്തെ പറഞ്ഞില്ല റെജി, അപ്പോൾ റെജിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. റെജിയുടെ വീട് ഈ ഭാഗത്താണ്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് അവിടെ പോയില്ലെങ്കിൽ റെജിയുടെ വക പരാതിയാണ്. അതുകൊണ്ട് ആ പരാതി നമ്മളിപ്പം എന്താണ് പരാതി വരാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ വളരെ ബുദ്ധിപരമായി വിവേകപരമായി നമ്മൾ ഹാൻഡിൽ ചെയ്യാണ്.
നിൽക്കുകയാണ്.
ഇത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ, നിങ്ങളാരും ഇത് അനുകരിക്കരുത്.
റെജി വന്നു, റെജി.
ഇതാ എത്തി.
നിന്നെ പറഞ്ഞാലടാ വരുമെന്ന്.
ഈ ഈ സമയം ഈ സമയം എന്തിനാണ് കിടന്നുറങ്ങണേ?
കേറി കിടന്ന് ഉറങ്ങി എന്റെ ചേട്ടാ.
മണിതാ രണ്ടേ കാലല്ലേ അത്?
ഇതാണ് റെജി.
ഇത് റെജി റെജി ഇന്നത്തെ പണിമുടക്കം ആസ്വദിച്ച് കിടന്നുറങ്ങിയാണ്.
ഹർത്താൽ ആസ്വദിക്കുകയാണ്. അതാണ് അതാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ റെജിയുടെ ഒരു നാടൻ ഇൻട്രൊഡക്ഷൻ നേരത്തെ എടുത്തു, ലുങ്കി ലുങ്കി ഉടുത്ത റെജി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റെജിയെ നമ്മൾ പിന്നെ വേറൊരു വേഷത്തിൽ ഇതാ വീണ്ടും കാണുകയാണ്. ഇതൊരു
Don't try to stop me now. Don't try to stop me now.